പ്രമുഖ തെലുങ്ക് നടൻ പൊസാനി കൃഷ്ണ മുരളി അറസ്റ്റിൽ. ആന്ധ്ര പോലീസ് ഹൈദരാബാദിൽ വെച്ചാണ് ഇദ്ദേഹത്തെ പിടികൂടിയത്. അറസ്റ്റിന് മുമ്പ് അദ്ദേഹത്തിന് കുടുംബത്തിന് നോട്ടീസ് കൈമാറിയിരുന്നു. തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും ചികിത്സ തുടരുകയാണെന്നും പൊസാനി കൃഷ്ണ പോലീസിനോട് പറയുന്ന വീഡിയോ പുറത്തുവരികയും ചെയ്തു.
అర్ధరాత్రి సడన్గా ఏ నోటీస్ ఇవ్వకుండా, మీరు ఎవరో తెలియకుండా.
నోటీస్ ఏం లేదు సార్, మీరు లోపలికి కేసు ఉంది, లోపలికి తీసుకురండి, రాజమండ్రి తీసుకురండి.
నా సార్, నా అట్లా కదండి, మీరు నోటీసు మాకు ఇస్తే నేను హాస్పిటల్కి వెళ్ళి ట్రీట్మెంట్ చేసుకొని మళ్ళీ మీ మీ పోలీస్ స్టేషన్కి వస్తా.
మేము ఎవరైనా పిల్లలు రాజమండ్రి తీసుకురండి. ఎట్లా చెప్పండి
అంతే.
సార్, మేము అరెస్ట్ చేస్తాం సార్, మీరు కోఆపరేట్ చేయండి, లేదంటే ఇంకో కంప్లైంట్ చేయాల్సి వస్తుంది అంతే. మాకు మా డ్యూటీకి అబ్జెక్షన్ చేస్తున్నారని
చేయండి సార్, చేయండి, చంపేయండి సార్, చంపేయండి. అంటే చేతులు ఇక్కడ ఆపరేషన్ చేస్తున్నారు.
ఒకటి వినండి సార్, మా కోఆపరేషన్ చేయండి మీరు.
ఎట్లా చేయాలి?
చేయండి
పేషెంట్ కూడా ఆపరేషన్ ఆపరేషన్ చేయాలా?
సార్.
పేషెంట్ కూడా.
ఫోన్ చేసి.
തെലുങ്ക് സിനിമയിൽ ഹാസ്യവേഷങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട നടനാണ് പൊസാനി കൃഷ്ണ മുരളി. സ്വഭാവ നടനായും തിളങ്ങിയിട്ടുണ്ട്. ജഗൻമോഹൻ റെഡ്ഡി നയിക്കുന്ന വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടിയിൽ അംഗമാണ് പൊസാനി കൃഷ്ണ. നേരത്തെയും രാഷ്ട്രീയപരമായ വിഷയങ്ങളിൽ ഇദ്ദേഹത്തിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇത്തവണ ഒരു സമുദായത്തെ അപമാനിച്ച് സംസാരിച്ചുവെന്നാണ് ഇദ്ദേഹത്തിനെതിരെയുള്ള കേസ്. ബുധനാഴ്ച രാത്രി ഹൈദരാബാദിലെ അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്തെത്തിയാണ് ആന്ധ്ര പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ശേഷം റോഡ് മാർഗം ആന്ധ്രയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഒരു സമുദായത്തെ അപകീർത്തിപ്പെടുത്തിയതിന് ഒബുലവരിപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. നിലവിൽ പട്ടികജാതി നിയമത്തിലെ മൂന്ന്, അഞ്ച് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. പൊസാനി കൃഷ്ണമുരളിയെ ഇന്ന് മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കുമെന്നാണ് വിവരം. രാജംപേട്ട് അഡീഷണൽ മജിസ്ട്രേറ്റ് മുമ്പാകെയായിരിക്കും ഹാജരാക്കുക. വിവിധ സമുദായങ്ങൾക്കിടയിൽ ശത്രുത സൃഷ്ടിക്കുവാൻ ശ്രമിച്ച കുറ്റവും നടനെതിരെ ചുമത്തിയിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള നോട്ടീസ് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് പോലീസ് കൈമാറിയിരുന്നു. തനിക്ക് സുഖമില്ലെന്നും ചികിത്സയിലാണെന്നും കൃഷ്ണമുരളി പോലീസിനോട് പറയുന്ന വീഡിയോയും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ നടപടികളുമായി സഹകരിക്കണമെന്നും കസ്റ്റഡിയിൽ എടുക്കുന്നതിന് മുമ്പുള്ള നോട്ടീസ് കുടുംബത്തിന് കൈമാറിയിട്ടുണ്ടെന്നും പോലീസ് ഓഫീസർ തിരിച്ചു പറയുന്നതും വീഡിയോയിലുണ്ട്. പിന്നീട് നടൻ പോലീസുമായി സഹകരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലും പൊസാനി കൃഷ്ണമുരളിക്കെതിരെ പോലീസ് നടപടിയുണ്ടായിരുന്നു. മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിനെ അപകീർത്തിപ്പെടുത്തി സംസാരിച്ചതായിരുന്നു കേസ്. കഴിഞ്ഞ വർഷം നടന്ന ആന്ധ്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പ്രചാരണം നടത്തിയിരുന്നു കൃഷ്ണമുരളി. കുറച്ച് മാസങ്ങളായി രാഷ്ട്രീയ രംഗത്ത് സജീവമല്ല പൊസാനി കൃഷ്ണമുരളി. ഒരു പാർട്ടിയുമായും പ്രത്യേക അടുപ്പം നിലവിൽ സൂക്ഷിക്കുന്നതുമില്ല.